സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇന്നലെ യാദൃശ്ചികമായിട്ട് എനിക്കൊരു ഫോൺ കോൾ വന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചത്, പഴയകാല റേഡിയോ ഉണ്ടോ, പഴയകാല അതായത് വാൽവ് റേഡിയോ ഉണ്ടോ, അതേപോലെ പഴയ ഹാർമോണിയം ഉണ്ടോ. ഞാൻ പറഞ്ഞു ഹാർമോണിയം ഉണ്ടായിരുന്നു, അടുത്ത സമയത്ത് ഞാൻ വിറ്റു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, TV ഉണ്ടോ? ഞാൻ പറഞ്ഞു അതുമുണ്ട്, പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV, അതുകൂടാതെ പെട്രോൾ മാക്സ്, പഴയകാല മണ്ണെണ്ണ ഒഴിച്ച് വർക്ക് ചെയ്യുന്ന പെട്രോൾ മാക്സ്, അതേപോലെ പഴയ ഓട്ട് പാത്രങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ പേരിലൊക്കെ വൻ തട്ടിപ്പുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പഴയ 1 രൂപ നോട്ട്, നാണയം വേണ്ട 1 രൂപ നോട്ട്, അതുകൂടാതെ ഇന്ദിരാഗാന്ധിയുടെ പടമുള്ള അല്ലെ തലയുള്ള 1 രൂപ നാണയം, അതായത് നാട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ കോടികൾ വില തന്ന് കൊണ്ടുപോകുന്ന രീതിയിലൊരു തട്ടിപ്പ് ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് അറിഞ്ഞും അറിയാതെയും പണക്കാർ അല്ലെ പണമുള്ളവനാണ് ഇതിനകത്ത് പോയി വീഴുന്നത്. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ആ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് ആൾക്കാരുടെ പ്രധാന തൊഴിലായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ തപ്പി വരിക. അപ്പോൾ എനിക്ക് ഈ പഴയ സാധനങ്ങളുടെ കളക്ഷൻ ഉള്ളത് കൊണ്ട് എൻ്റെ വീട്ടിൽ വളരെ പണമുള്ള ആൾക്കാർ ബെൻസ് കാറേലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയും. അപ്പം ഞാൻ പറഞ്ഞു, പഴയ സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് ഇറിഡിയവും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞാണ് ഇവർ വരുന്നത്. ഞാൻ പറഞ്ഞു എനിക്കതിനോട് താല്പര്യമില്ല, പഴയ സാധനമുണ്ട് വേണമെങ്കിൽ തരാം, അതിൻ്റെ ന്യായമായൊരു വില തന്നാൽ മതി, ഞങ്ങളത് എടുത്തോളാം, പക്ഷേ ഒന്ന് പരീക്ഷിക്കണം. അവർ വിവിധ രീതിയിലുള്ള അരിമണിയിട്ടും സൂചി നൂലും കോർത്തും ഒക്കെയുള്ള പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ ചുമന്ന റെഡ് മെർക്കുറി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ തപ്പിയാണ് അവരുടെ വരവ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ പണം കളഞ്ഞവരുണ്ട് ധാരാളം പേര്. അവർ വേറെ ആൾക്കാർക്ക് കൈമാറി മാറി. സത്യത്തിൽ ഇത് കച്ചവടമൊന്നും നടക്കത്തില്ല, പക്ഷെ അതിൻ്റെ പേരിൽ പൈസ തട്ടിക്കുന്ന വൻ റാക്കറ്റുകൾ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയൊക്കെയാണ് വെള്ളിമൂങ്ങായും പിന്നെ ഇരുതല മൂരിയും ഇങ്ങനെയൊക്കെയുള്ള അത് മാണിക്യവും. എനിക്ക് പലരെ അറിയാം. നാഗമാണിക്യത്തിൻ്റെ പുറകെ പോയ ഒരു ഡോക്ടർ മുടിഞ്ഞു പോയ കഥ എനിക്കറിയാം. എനിക്ക് ആ ഡോക്ടറെ നല്ല പരിചയമാണ്. ഞങ്ങൾ ലാസ്റ്റിൽ ഈ നാഗമാണിക്യം തപ്പി വന്ന കൊണ്ട് തരാമെന്നും പറഞ്ഞ് തമിഴ്നാടും നിന്നൊക്കെ വന്ന ആൾക്കാരെ ഞങ്ങൾ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്ത കഥകൾ പണ്ട് കാലത്ത് ഞാൻ ഓർക്കും. പണ്ടെന്നല്ല, ഒരു 10 വർഷം മുമ്പ് നടന്നത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ വൻ രീതിയിലുള്ള ഒരു തട്ടിപ്പാണ് ഇതേപോലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇടസമയത്ത് അത് ഒതുങ്ങി നിൽക്കുമായിരുന്നു, വീണ്ടും തുടങ്ങി. ഇന്നലെ എന്നെ വിളിച്ചിരിക്കുകയാണ്, പഴയകാല റേഡിയോ ഉണ്ടോ, ടേപ്പ് റെക്കോർഡറുണ്ടോ? അതുകൂടാതെ ഇപ്പം അവർക്ക് ഒരു പഴയ ഗ്രാമഫോൺ എടുക്കും, അതൊക്കെ കോടികളാണ് തരുന്നത്. സത്യത്തിൽ അവർ ഒരു രൂപ ഒന്ന് പോലും എടുക്കുകയില്ല. വന്ന് നമ്മളെ സമയം എടുക്കെടുത്തും എന്നിട്ട് അവരൊരു പരീക്ഷണം നടത്തും. എന്നിട്ടതിനകത്ത് ഞങ്ങൾക്ക് ഇത്ര രൂപ തരണം, ഞങ്ങൾ ഇത്ര രൂപയ്ക്ക് വിൽക്കാം എന്നൊക്കെ പറഞ്ഞ് വേറൊരാളെ ഒപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവരെ കെണിയിൽപ്പെടുത്താനാണ് ഇവരിങ്ങനെ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ അറിഞ്ഞും അറിയാതെയും നമ്മുടെ വടശ്ശേരിക്കരയിലുള്ള ആൾക്കാരും ഇതിൻ്റെ ഭാഗമായി. ലാസ്റ്റ് ഞാൻ അദ്ദേഹത്തിനോട് പറയേണ്ടി വന്നു, സ്നേഹമൊക്കെ സ്നേഹം, പക്ഷേ മേലാൽ ഇത്രയും ആൾക്കാരെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് വരരുത് എന്ന് പറഞ്ഞ് ഇറക്കി വിടേണ്ട കാര്യവും ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വൻ തട്ടിപ്പുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. നാഗമാണിക്യം, ഇറിഡിയം ഒക്കെ പറഞ്ഞ്. അപ്പോൾ അതൊന്നും നമ്മളെ നന്നാക്കാനല്ല, പണം തട്ടാൻ വേണ്ടിയുള്ള അറിഞ്ഞും അറിയാതെ ആൾക്കാർ ഇതിൻ്റെ ഭാഗമാകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുരാവസ്തുക്കളുടെ പേരിൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ പുരാവസ്തുവിന് അതിൻ്റേതായൊരു മൂല്യമുണ്ട്. പഴമയനുസരിച്ച് ചെറിയ ചെറിയ വിലകൾ കിട്ടും. ചിലർ ഹോബിക്കത് സൂക്ഷിക്കുന്നു. എന്തിനാ പണ്ട് കാലത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മുദ്രപത്രത്തിന് വരെ കോടികൾ കിട്ടുമെന്നും പറഞ്ഞ് ആൾക്കാർ ഒരു രൂപയുണ്ടെങ്കിൽ കോടികൾ തരാമെന്ന് പറഞ്ഞ് വന്നവരുമുണ്ട്. അപ്പം ഇതൊക്കെ വളരെ കളിപ്പീരാണ്, അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ തട്ടിപ്പാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കെണികളിലും നമ്മുടെ ആൾക്കാർ വീഴാതിരിക്കാൻ ശ്രമിക്കുക. പഴമയ്ക്ക് പഴമേതായ ഒരു മൂല്യമുണ്ട്. അത് സൂക്ഷിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാമ്പായാലും കോയിനായാലും ഒക്കെ സൂക്ഷിക്കുന്നു എന്നതിൽ കവിഞ്ഞ് അതിന് പഴമയുടെ ഒരു മൂല്യമുണ്ട്. അല്ലാതെ കോടികളുടെ വിലയൊന്നും കിട്ടില്ല. അതുപോലെ തന്നെ പഴയ ചെമ്പ് പാത്രങ്ങൾ, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞതായിരുന്നു, ആ പാത്രം ഒരു കിണ്ടി അവിടെ ഇരിക്കുന്നത്, വാൽക്കിണ്ടി. ആ വാൽക്കിണ്ടി കഴുകി പോയി, അല്ലായിരുന്നെങ്കിൽ ഇതിന് കോടികൾ കിട്ടുമായിരുന്നു എന്ന് ഒരാൾ പറഞ്ഞെന്ന്. അതുപോലെ തന്നെ പച്ച കുപ്പി കോടികൾ കിട്ടുമെന്നാണ് പറയുന്നത്. അതൊക്കെ പഴയ ആൾക്കാർ കളക്ട് ചെയ്ത് വെക്കും. എൻ്റെ കയ്യിലും പല കളറിലുള്ള കുപ്പികളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ കളക്ഷൻ്റെ ഭാഗമായി ഇപ്പോൾ അത്രയും കുപ്പികളൊന്നും ഇല്ലാത്തതിന് നാളെയുടെ ഭാഗമായി നാളെയുള്ള ആൾക്കാർക്ക് അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ തലമുറകൾക്കൊക്കെ കാണാൻ വേണ്ടി സൂക്ഷിക്കുന്ന ചില സാധനങ്ങളെന്നൊക്കെ ഉള്ളൂ. അല്ലാതെ അതിന് അതിൻ്റേതായൊരു വിലയുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇറിഡിയവും ചുമന്ന എന്തുവാ അതൊന്നും ഇതിനകത്ത് എന്തോ റെഡ് മെർക്കുറി ഒന്നും ഇതിനകത്തില്ല. ഇതൊക്കെ കളിപ്പിച്ച് ഇടയ്ക്കൊരാളിനെ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടാനുള്ള, നിങ്ങൾക്ക് തരാം, നിങ്ങളുടെ കയ്യിൽ അതുവഴി കോടികളുടെ പൈസ കിട്ടുമെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വലിയ അധോലോകം ഉണ്ട്. അതിൻ്റെ പേരിൽ കാശ് കളഞ്ഞവരെ എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡോക്ടർ തകർന്നു പോയ കഥ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഉണ്ട്. ഇതിലൊക്കെ ഇങ്ങനെ വരുന്നവരെ യാതൊരു കാരണവശാലും നിങ്ങൾ സഹകരിക്കാതിരിക്കുക. സഹകരിച്ചാൽ നിങ്ങളുടെ പണം പോകും, അല്ലാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.